പുള്ളിപ്പാടം വില്ലേജ് പരിധിയിൽ ചട്ടങ്ങൾ ലംഘിച്ചും ക്രമവിരുദ്ധമായും ഒരേ ഭൂമിക്ക് നിരവധി പട്ടയങ്ങൾ ഉണ്ടെന്ന ആരോപണവുമായി malappuram സ്വദേശി കുമ്മാളി ഹരിദാസൻ രംഗത്ത്. ജില്ലാ കളക്ടർ, nilambur തഹസിൽദാർ, റവന്യൂ വിജിലൻസ് എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ടെന്നും ഹരിദാസൻ nilambur പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പൊ പുള്ളിപ്പാടം വില്ലേജിനെ സംബന്ധിച്ചിടത്തോളം ഈ 9-ാം ബ്ലോക്ക്, 10-ാം ബ്ലോക്ക്, 14-ാം ബ്ലോക്കിലൊക്കെ ഇതുപോലെ പട്ടയങ്ങൾ ധാരാളം വരുന്നുണ്ട്. ആ പട്ടയങ്ങളൊന്നും നിയമസാധൂകരണം ഇല്ലാത്ത പട്ടയങ്ങളാണ്. അതേപോലെ തന്നെ ചട്ടവിരുദ്ധമാണ്, സത്യസന്ധമായിട്ടുള്ള സ്വാധീനം വെച്ചുണ്ടാക്കുന്നതാണ്. അതിന് നിയമസാധൂകരണമില്ല. ഈ പട്ടയങ്ങളെ കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണം. ഇത് എന്റെ മാത്രം പ്രശ്നമല്ല, അവിടെയുള്ള പല ഭൂമിയിലും ഇതുപോലെയുള്ള പട്ടയങ്ങൾ, ഇത് ഗവൺമെന്റ് കൊടുക്കുന്ന പട്ടയ. അതുകൊണ്ട് ഞാൻ വ്യാജമെന്ന് പറയുന്നില്ല. പക്ഷെ ഇത് ചട്ടവിരുദ്ധമായിട്ടും പിന്നെ ക്രമപ്രകാരവുമല്ലാതെ ഉണ്ടാക്കിയിട്ടുള്ള പട്ടയ. രണ്ട്, ഈ പട്ടയം കൊടുക്കുമ്പോൾ തൊട്ടടുത്തുള്ളവരൊന്നും അറിയുന്നില്ല, പട്ടയത്തിന്റെ അതിർത്തിയുള്ളവരൊന്നും അറിയുന്നില്ല, പട്ടയം അവരുടെ സ്വാധീനം വെച്ചിട്ടുണ്ടാക്കുന്ന. അപ്പൊ ഇതിന് മാത്രം നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം മറ്റ് ഒരുപാട് പട്ടയങ്ങൾ അവിടെ ഇങ്ങനെ പ്രശ്നങ്ങളായിട്ട് വരുന്നുണ്ട്. ഈ വിവരം ഇതിലെ എല്ലാ രേഖയും ഇവിടെയുണ്ട്. എല്ലാ രേഖയും പരിശോധിക്കാവുന്നതാണ്. അതിന് വേണ്ട നടപടിയെടുക്കാൻ റവന്യൂ ഇതിന്റെ പുറകിൽ കളിക്കുന്നത് എന്തായാലും ചട്ടവിരുദ്ധമായിട്ട് ഇത് കൊടുക്കുന്നത് റവന്യൂവിന്റെ ആൾക്കാരായതുകൊണ്ട് റവന്യൂ ഇന്റലിജൻസ് മുമ്പൊക്കെ അതിൽ കേസിൽ അന്വേഷണം നടത്തിയിരുന്നു. ഇപ്പോൾ സമീപകാലത്തൊക്കെ അവർ തന്നെ ആയതുകൊണ്ട് അതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നില്ല.
പുള്ളിപ്പാടം വില്ലേജിൽ 1/1 സർവേ നമ്പറിൽപ്പെട്ടതും ചാലിയാർ പഞ്ചായത്തിലെ 1-ാം വാർഡിൽ ഉൾപ്പെട്ട ഭാഗത്തുമുള്ള 7 ഏക്കർ സ്ഥലത്തിന് നിലവിൽ 4 പട്ടയങ്ങളാണുള്ളത്. അതിൽ തന്നെ ഈ ഭൂമി യഥാർത്ഥത്തിൽ ആരുടേതെന്ന് വ്യക്തമല്ല. 1182 നമ്പർ ആധാരത്തിൽ 106 ഏക്കർ സ്ഥലമുണ്ടെങ്കിലും നിലവിൽ 41.87 ഏക്കറിന് മാത്രമാണ് ആധാരമുള്ളത്. അതിനാൽ അടിയന്തരമായി ഈ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി യഥാർത്ഥ ഭൂവുടമകൾ ആരെന്ന് റവന്യൂ വകുപ്പ് കണ്ടെത്തണം. മൈക്കിൾ കുരുവിളിയുടെ കയ്യിൽ നിന്നും 7 ഏക്കർ സ്ഥലം താൻ വിലയ്ക്ക് വാങ്ങി അഡ്വാൻസായി 10 ലക്ഷം രൂപയും നൽകി. ഇതിനിടയിൽ ഭൂമിയുടെ അവകാശവുമായി ഫ്രാൻസിസ് അഗസ്റ്റിൻ രംഗത്ത് വന്നു. പിന്നീട് ബോബി ഓണാട്ട്, ബോണി ഓണാട്ട് എന്നിവരും ഈ ഭൂമിയുടെ പട്ടയവുമായി പുള്ളിപ്പാടം വില്ലേജ് ഓഫീസിലെത്തി. 1997-ലെ പട്ടയവുമായാണ് ഇവർ എത്തിയത്. ഇവരുടെ പൂയത്തിൽ അതിർത്തി പറയുന്ന വ്യക്തിക്ക് ഇവിടെ സ്ഥലത്തിന് പട്ടയം ലഭിച്ചത് 2008-ലാണ്. ഇത് പരിശോധിച്ചാൽ തന്നെ ഈ പട്ടയങ്ങൾ സംശയനിഴലിലാണ്. വർഷങ്ങളായി നികുതി അടയ്ക്കാത്ത ഭൂമിയായതിനാൽ വില്ലേജ് അധികൃതർ നികുതി സ്വീകരിച്ചിട്ടില്ലെന്നും ഹരിദാസ് പറഞ്ഞു.
ഈ 2 ഏക്കർ സ്ഥലത്തിന് ഞാൻ അഡ്വാൻസ് കൊടുത്തു. അഡ്വാൻസ് കൊടുത്ത ശേഷം അവിടെ കാട് വെട്ടാൻ തുടങ്ങിയപ്പോഴാണ് അദ്ദേഹത്തിന്റെ അനിയന്റെ മക്കൾ വന്നിട്ട് അവരുടെ ആധാരവും നികുതിച്ചീട്ടും ഒക്കെ ആയിട്ട് വന്ന് പറഞ്ഞു, ഞങ്ങളുടെയാണ് സ്ഥലം, അതിൽ കയറാൻ പാടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം എന്നോട് പറഞ്ഞു, അങ്ങോട്ടൊന്നാൽ കയറണ്ട, ഞാൻ വേറെ സ്ഥലം തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 10 ഏക്കർ സ്ഥലം സെന്റിന് 16,000 രൂപയായിട്ട് 1,60,00,000 രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ഞാൻ അഡ്വാൻസ് കൊടുത്തിരുന്നു. ആ അഡ്വാൻസിൽ നിൽക്കുകയാണ്. ആ സ്ഥലത്തിന് ഫ്രാൻസിസ് അഗസ്റ്റ്യൻ എന്ന് പറയുന്ന ആള് ഒരു അദ്ദേഹത്തിന്റെ പട്ടയമായിട്ട് വന്നു. ഇപ്പൊ അടുത്ത സമയത്തായിട്ട് വേറെ രണ്ടുപേര് വീണ്ടും വന്നിട്ടുണ്ട്. ഓണാട്ട് ബോബി, ഓണാട്ട് ബോണി, ഇങ്ങനെ രണ്ടുപേര്. ഇപ്പൊ പുതിയ പുതിയ പട്ടയങ്ങൾ വന്നുകൊണ്ടിരിക്കുക. എനിക്ക് വിറ്റ ഭൂമിയാണിത്. ആദ്യം മറ്റേ ആള് വിറ്റു, പിന്നീടാണ് യഥാർത്ഥ ഉടമസ്ഥൻ എന്ന് പറഞ്ഞ ഫ്രാൻസിസ് അഗസ്റ്റ്യൻ വിൽക്കുന്നത്. ഇപ്പോ ആ ലാൻഡിൽ തന്നെ വീണ്ടും രണ്ട് പട്ടയങ്ങൾ വന്നിട്ടുണ്ട്. എന്റെ ലാൻഡിൽ മാത്രമല്ല, തൊട്ടടുത്ത പട്ടയങ്ങളിലും ഇവര് കയറിയിട്ട് 10-18 ഏക്കറോളം സ്ഥലം ക്ലെയിം ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ പട്ടയങ്ങൾ ക്രമവിരുദ്ധമായിട്ടുള്ള പട്ടയങ്ങളാണ്. ചട്ടലംഘനം നടത്തിയതും ക്രമവിരുദ്ധവുമായിട്ടുള്ള നിയമസാധൂകരണമില്ലാത്ത പട്ടയങ്ങളാണ് അവിടെ പ്രൊഡ്യൂസ് ചെയ്തത്.
മഞ്ചേരി ലാൻഡ് ട്രിബ്യൂണലിൽ നിന്നുമാണ് പട്ടയങ്ങൾ ലഭിച്ചിട്ടുള്ളതെന്ന് താൻ വിവരാവകാശ പ്രകാരം നൽകിയ ചോദ്യങ്ങൾക്ക് മറുപടിയായി ലഭിച്ച വിവരാവകാശ രേഖയിലുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പട്ടയങ്ങൾ ഏതു മാർഗത്തിലൂടെ ചട്ടവിരുദ്ധവും ക്രമവിരുദ്ധവുമായി കൈവശപ്പെടുത്തി എന്നതിൽ അന്വേഷണം വേണം. ഭൂമിയിൽ തർക്കം വന്നതോടെ താൻ നൽകിയ അഡ്വാൻസ് തുക തിരികെ ലഭിച്ചുവെങ്കിലും തനിക്ക് ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായിട്ടുണ്ട്. പുള്ളിപ്പാടം വില്ലേജ് പരിധിയിൽ ചട്ടവിരുദ്ധമായും ക്രമലംഘനം നടത്തിയും സ്വന്തമാക്കിയിട്ടുള്ള മുഴുവൻ പട്ടയങ്ങളും സംബന്ധിച്ച് പരിശോധന നടത്തണം. യഥാർത്ഥ അന്വേഷണം നടത്തിയാൽ അർഹതപ്പെട്ടതിനേക്കാൾ ഭൂമി കൈവശം വെച്ചിട്ടുള്ള ഭൂ ഉടമകളെയും കണ്ടെത്തുവാൻ കഴിയും. ഒരേ ഭൂമിക്ക് കൂടുതൽ അവകാശികളും പട്ടയങ്ങളും വന്നത് അന്വേഷണത്തിലൂടെ മാത്രമേ കണ്ടെത്തുവാൻ കഴിയൂ. താൻ മാത്രമല്ല, മറ്റു പലരും സ്ഥലം വാങ്ങി കബളിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. റവന്യൂ വകുപ്പിന്റെ വീഴ്ച ഇതിൽ വ്യക്തമാണ്. അതിനാൽ തന്നെ റവന്യൂ വിജിലൻസിന് പുറമെ പോലീസ് വിജിലൻസിനും പരാതി നൽകും. ഭൂമിയുടെ സുതാര്യത ഉറപ്പാക്കുവാൻ കോടതിയെ സമീപിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നും ഹരിദാസൻ പറഞ്ഞു. ഒരേ സ്ഥലത്തിന്റെ പേരിൽ ഒന്നിൽ കൂടുതൽ അവകാശി രംഗത്ത് വന്ന സാഹചര്യത്തിൽ സ്ഥലമളന്ന് തിരിച്ച് സ്ഥലമുടമയെ ഉറപ്പുവരുത്തിയ ശേഷമേ നികുതി സ്വീകരിക്കൂ എന്ന് പുള്ളിപ്പാടം വില്ലേജ് ഓഫീസർ പറഞ്ഞു. നികുതി അടക്കുവാൻ വർഷങ്ങൾ വൈകിയ സാഹചര്യത്തിലാണ് നികുതി സ്വീകരിക്കാതെ നോട്ടീസ് ബോർഡിൽ പരസ്യപ്പെടുത്തിയത്. ഇതേ തുടർന്ന് ആക്ഷേപവുമായി ഒരാൾ വന്ന സാഹചര്യത്തിൽ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തുവാൻ തീരുമാനിച്ചു. അതിനാൽ തന്നെ പരാതിക്കാരനോട് അളന്ന് അതിർത്തി നിർണ്ണയിക്കുവാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എല്ലാ വശങ്ങളും പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷമേ നികുതി സ്വീകരിക്കൂ എന്നും വില്ലേജ് ഓഫീസർ പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.